Boche Gold and Diamonds. Buy now, pay later.
BJP Palakkad west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് വികസിത കേരളം convention സംഘടിപ്പിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ rajivchandrashekhar convention ഉദ്ഘാടനം ചെയ്തു. വികസനം എന്നത് BJPയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒറ്റപ്പാലത്ത് നടന്ന വികസിത കേരളം convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പൊതുജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നതാണ് BJP വികസനം എന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും rajivchandrashekhar പറഞ്ഞു.
ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നിതാന്ത പരിശ്രമം, നമ്മുടെ സത്യം മുമ്പോട്ട് വയ്ക്കുക, നമ്മൾ ചെയ്ത കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുക, ഇവരെ നുണയനെ എക്സ്പോസ് ചെയ്യുക, ഇവരുടെ വർഗീയവാദി പ്രീണ രാഷ്ട്രീയം എക്സ്പോസ് ചെയ്യുക, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങളും മുമ്പോട്ട് വയ്ക്കുക. ഇതാണ് BJPന്റെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ വികസന സന്ദേശം. ജനങ്ങൾക്ക് എനിക്കൊരു സംശയമില്ല, ജനങ്ങൾ മാറ്റം വേണമെന്ന്. ആ മാറ്റം നമുക്കാണ് കൊണ്ടുവരാൻ നമുക്കൊരു കഴിവുള്ള പാർട്ടി. അവസാനം ഞാൻ ഒരു ചെറിയ പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ചുമതല ഏറ്റ ദിവസം പറഞ്ഞു, ഞാനിവിടെ നേതാവാവാനല്ല വന്നിരിക്കുന്നത്. എനിക്ക് നേതാവാവാൻ ഒരു ആഗ്രഹവും താല്പര്യവുമില്ല. പക്ഷേ വികസിത കേരളം സൃഷ്ടിക്കാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, കഴിവുണ്ട്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് വികസിത കേരളത്തിന് വേണ്ടി സൃഷ്ടിക്കാൻ വേണ്ടി, പാർട്ടീനെ ജയിപ്പിക്കാനും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്നവരെ നേതാവ് ആക്കാനാണ് വന്നിരിക്കുന്നത്.
ottapalam പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസിത കേരളം മാറ്റമില്ലാത്തത് മാറും എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന കൺവെൻഷനിൽ BJP Palakkad west ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് സുരേഷ്, BJP നേതാക്കളായ ശിവദാസ്, രാമൻകുട്ടി, ഗംഗാധരൻ, മുൻ തൃശൂർ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാർ, മുൻ palakkad ജില്ലാ പ്രസിഡന്റ് ഹരിദാസ്, രുക്മണി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. 2.5 പതിറ്റാണ്ട് ജനപ്രതിനിധിയായ ottapalam നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് ഗംഗാധരനെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് BJPയിൽ അംഗമായവരെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിച്ചു.